ഓ, ഇന്നും കുറച്ച് ക്യാഷ് ബാക്ക് കിട്ടിക്കാണും. ഇന്നലെ ഒരുപാട് റീചാർജ് ചെയ്തു, മണി ട്രാൻസ്ഫർ ചെയ്തു. നോക്കാം എത്ര ക്യാഷ് ബാക്ക് കിട്ടിയെന്ന് നോക്കാം. Cash back option okay. കുറേ കാണുമെന്ന് സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് സ്ക്രാച്ച് ചെയ്ത് എടുക്കണം. ഉഫ്, scratch card okay, scratch card എന്തുവാ? ശ്ശേ, കൂപ്പണാണല്ലോ. ആ, ഇതിലെങ്കിലും കിട്ടുമായിരിക്കും. ട്രൂ എലമെൻസോ? പക്ഷെ ഇതും കൂപ്പണാണല്ലോ കർത്താവേ. സ്പിന്നോ? ഇത് നോക്കിയിട്ട് കാര്യമില്ല, ഇത് ഏതെങ്കിലും കൂപ്പണായിരിക്കും. ഒന്നുമില്ലേ? ഇതെല്ലാം കൂപ്പണാണ്. ഇത് സ്പിന്ന് ചെയ്തിട്ടും കാര്യമില്ല, ക്ലോസ് ചെയ്യുന്നേ നല്ലത്. നമുക്ക് സ്ക്രാച്ച് കാർഡ് വഴിയല്ലേ സാധാരണ പൈസ കിട്ടുന്നത്, നമുക്കത് തന്നെ ട്രൈ ചെയ്യാം. ഹോ, ഇതും കൂപ്പണോ? വേണ്ടാത്ത കൂപ്പണുകളാണല്ലോ ഫുള്ള്. വെറുതെ സേവ് ചെയ്തിട്ടു ഒരുപാട്. ഹോ, ഒരുമിച്ച് കുറേ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എല്ലാ സ്ക്രാച്ച് കാർഡും കൂട്ടിയിട്ടതാ കണ്ടില്ലേ, എല്ലാം കൂപ്പൺസാ. ഒന്നും ഉപയോഗമില്ലാത്ത കുറേ കൂപ്പൺസാ കാണൂ. ഇത് കണ്ടില്ലേ, കൂപ്പണാണ്. അടുത്തത് നോക്കൂ, സ്ക്രാച്ച് കൂപ്പൺ. എന്തിനാ ഒരു രൂപ പോലും ഇവന്മാർ ക്യാഷ് ബാക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ കിടക്കുന്ന ഇതൊക്കെ ഒരു രൂപ പോലും നമുക്ക് ക്യാഷ് ബാക്ക് ഇല്ല. ഇനി ഇത് ഇപ്പോൾ പേ ടി എമ്മിൽ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചതാണ്. നിങ്ങളിനി ഗൂഗിൾ പേയിൽ നോക്കിയാലും അത് തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഇടയ്ക്ക് ഒരു വീഡിയോയിൽ, ഒരു ഒരു വീഡിയോ അല്ല, ഇടയ്ക്ക് ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെ നോക്കിയാൽ യുവമാരൊക്കെ ഇപ്പോൾ റീചാർജിനും എല്ലാത്തിനും കൂടെ എക്സ്ട്രാ പൈസ വാങ്ങുന്നെന്ന് പറഞ്ഞിട്ടൊരു ഒരുപാട് വീഡിയോ ഓരോരുത്തർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ചെയ്യാത്തത്. അതായത് അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, നിങ്ങളിനി എന്ത് ചെയ്താലും റീചാർജ് ചെയ്താൽ ബില്ല് പേയ്മെൻറ്റ് ചെയ്താലൊക്കെ ഇവരുടേതായ ചാർജ് ഇവർ നിങ്ങളെന്ന് ചോദിച്ച് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളടുത്ത് പറയാതെ തന്നെ എടുക്കുന്നുണ്ട് എക്സ്ട്രാ ചാർജ്. ഇപ്പം നൂറ് രൂപയാണ് നിങ്ങളുടെ റീചാർജ് എങ്കിൽ എത്രയോ പൈസയോ എത്രയോ രൂപയോ എന്തൊക്കെ ഇവർ അതിലെടുക്കുന്നുണ്ട്. നിങ്ങളിനി റീചാർജ് ചെയ്യുമ്പോൾ താഴെ നോക്കിയാൽ കൺവീനിയൻറ്റ് ഫീസ് എന്ന് പറഞ്ഞ് ഇവർ പൈസ പിടിക്കുന്നുണ്ട്. അപ്പം പണ്ടത്തെ പോലെ നമുക്കിപ്പം ക്യാഷ് ബാക്ക് ഇല്ല എന്നാണ് ചുരുക്കം. ചുരുക്കി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ ക്യാഷ് ബാക്ക് നോക്കണ്ട, അതൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാനൊരു സന്തോഷ വാർത്തയാണ് തരാൻ പോകുന്നത്. നിങ്ങൾ എന്ത് ചെയ്താലും, റീചാർജ് ചെയ്തോ ഇനി ബില്ല് പേയ്മെൻറ്റ് ചെയ്തോ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഗൂഗിൾ പേയും പേ ടി എം ഒക്കെ നമ്മളെ പറ്റിച്ചല്ലോ. നേരത്തെയൊക്കെ ഒരു രൂപ രണ്ട് രൂപ ഒക്കെ തന്നുകൊണ്ടിരുന്നവരെ ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും അങ്ങോട്ട് ഒരു രൂപ രണ്ട് രൂപ എടുത്തുകൊണ്ടിരിക്കുകയാണ് എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഈ Oflep എന്ന് പറയുന്ന ആപ്ലിക്കേഷനെ ഞാൻ പരിചയപ്പെടുന്നത്. അതായത് Oflep കേരള, നമുക്ക് മലയാളികളുടെ സ്വന്തം ആപ്ലിക്കേഷൻ എന്ന് തന്നെ വിളിക്കാൻ പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ റീചാർജ് മാത്രമല്ല, നിങ്ങൾ എന്ത് ചെയ്താലും ഇനി ബില്ല് പേയ്മെൻ്റ് ആയാലും water bill, electricity bill, gas bill എന്ത് തന്നെ ആയാലും നിങ്ങൾ എന്ത് പേയ്മെൻറ്റ് ചെയ്താലും ഉറപ്പായിട്ട് ഒരു നിശ്ചിതമായ പെർസെൻറ്റേജ്, ഉറപ്പായിട്ടുള്ള ഫിക്സഡ് ക്യാഷ് ബാക്ക് പ്രസൻറ്റ് ചെയ്യുന്ന തരുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഇവരുടെ ഈ വെബ്സൈറ്റിൽ നോക്കുകയാണെങ്കിൽ Oflep കേരള എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇന്ത്യയിലെ മികച്ച ജനകീയ പദ്ധതിയെ പരിചയപ്പെടുവാൻ വീഡിയോ കാണുക എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളിനി Oflep എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കാം, ഒരുപാട് ഒരുപാട് വീഡിയോസ് എങ്ങനെ ലോഗിൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലോഗിൻ ചെയ്ത വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്തെന്നാണ് എൻ്റെ ഓർമ്മ. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിത് സൈഡിൽ കാണിക്കുന്നതായിരിക്കും. ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ കെ വൈ സി അപ്ഡേറ്റും കാര്യങ്ങളും അതിൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കെ വൈ സി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഒരു പ്ലേ സ്റ്റോറിൽ ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തുകൊണ്ടുള്ള ആപ്ലിക്കേഷൻസ് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് വിശ്വാസത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ റെഫറൽ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾ അതുവഴി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ രണ്ട് പ്ലാനുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ വേറെ കുറച്ച് എക്സ്ട്രാ ഓഫറൊക്കെ കടന്നു വരുന്നുണ്ട്. ഞാൻ പറ്റിയാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്ന പി ഡി എഫ് താഴെ മെൻഷൻ ചെയ്തിരിക്കാം. അല്ലെങ്കിൽ എൻ്റെ എൻക്വയറി കോൺടാക്ട് നമ്പറൊക്കെ സാധാരണ എൻ്റെ മോസ്റ്റ് ഓഫ് the വീഡിയോസിലും ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാൻ വാട്സാപ്പിലോ കോളിലോ ഒക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇതിന് താഴെ ഇവർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഇത് ആദ്യമായി എല്ലാ ഇടപാടുകൾക്കും അഞ്ച് തവണ ക്യാഷ് ബാക്ക്, അതായത് mobile recharge, bill payment, gas booking, online and offline shopping എന്നിവ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടും. അതിനുശേഷം ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ആരാണോ അടുത്ത് വരുന്ന അഞ്ച് തവണ പ്രോഡ എന്തെങ്കിലും ഇത് ഉപയോഗിക്കുന്നത് അതിൻ്റേതായ ക്യാഷ് ബാക്ക് നമുക്ക് കിട്ടുന്നു. അതായത് നിങ്ങൾ ഇന്നൊരു വർക്ക് ഇതിൽ ചെയ്തു, പേയ്മെൻറ്റ് ചെയ്തു, ഇതിനുശേഷം ആ ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ആര് എവിടെ എന്ത് പേയ്മെൻറ്റ് ചെയ്താലും ആ ആദ്യം വരുന്ന അഞ്ച് പേരുടെ ഏത് പേയ്മെൻറ്റ് ചെയ്താലും അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് അഞ്ച് ഫൈവ് ടൈംസ് ക്യാഷ് ബാക്ക് കൂടെ ലഭിക്കുന്നുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്നതിൻ്റെ പുറമെ മറ്റുള്ളവർ ചെയ്യുന്നതിലൂടെയും നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ റെഫറൽ ചെയ്യുന്നതിനനുസരിച്ച് നല്ലൊരു ഇൻകം അല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഒഫീഷ്യൽ വെബ്സൈറ്റും കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കൂടുതൽ നോളജ് അറിയാൻ വേണ്ടി നിങ്ങൾക്കതും നോക്കാം. ഞാൻ ഒരുപാട് പറഞ്ഞതിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് പ്രധാനമായും പറയാനുള്ള ഒരേ ഒരു കാര്യമുണ്ട്. ഞാൻ അവസാനമായിട്ട് ചെയ്ത പേയ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ വാട്ടർ ബില്ലായിരുന്നു, നമ്മുടെ കേരളത്തിൻ്റെ വാട്ടർ ബില്ല്. അത് ഞാൻ പേ ചെയ്യുന്ന സമയത്ത് എനിക്കിവിടെ ഫെയിൽഡ് എന്ന് കാണിച്ചു. എന്താണ് പ്രോപ്പറായിട്ട് കാണിച്ചെന്ന് ഓർക്കുന്നില്ല. ഞാൻ എന്തായാലും സ്ക്രീൻ ഷെയർ ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ കസ്റ്റമർ സർവീസുമായിട്ട് വാട്സാപ്പിൽ നമുക്ക് ചാറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റും. രാത്രി എട്ടര കഴിഞ്ഞ് ഞാനത് ചെയ്യുമ്പോൾ എന്നോട് ഒൻപതരയ്ക്ക് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഡൗട്ടായിരുന്നു വിത്തിൻ ഹാഫ് ആൻ അവറൊക്കെ അവരൊക്കെ ഇത് ക്ലിയർ ചെയ്യുമോ എന്നുള്ളത്. എന്തായാലും ഒൻപതേ കാല് കഴിയുമ്പം അവർ തന്നെ മെസ്സേജ് അയച്ചു, ഇപ്പോൾ ട്രൈ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ട്രൈ ചെയ്തു, സക്സസ്ഫുള്ളായിട്ട് എനിക്കത് റെഡിയായി. അതായത് കസ്റ്റമർ സർവീസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്, പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്ത് തരും. ഇനി ഈ Oflep എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പിന്നെ നിങ്ങൾക്ക് അതിലൂടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. കാരണം മറ്റുള്ളവർക്ക് പുതിയതായിട്ട് ഉപയോഗിക്കാൻ പോകുന്നവർ കമൻറ്റിലും അവർ റെഫർ ചെയ്യും, മറ്റ് വീഡിയോസും നോക്കും. അപ്പം പോസിറ്റീവായിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റിയ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഇടുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ എന്ത് ചെയ്താലും ഏത് പേയ്മെൻറ്റ് ചെയ്താലും നിശ്ചയമായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു കിടിലം ആപ്ലിക്കേഷൻ തന്നെയാണ് Oflep. ഞാൻ ഒരുപാട് പേയ്മെൻറ്റ് ചെയ്തിട്ട് എല്ലാത്തിനും എനിക്ക് ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് എത്ര രൂപ ഉണ്ടെന്നുള്ളതൊക്കെ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ മേളിൽ കാണിക്കാൻ കാണുന്നതായിരിക്കും. അപ്പോൾ ഞാനിനി ഈ ഈ വീഡിയോയുടെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ അവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് ഇനി വരുന്ന ഞാൻ പേയ്മെൻറ്റ് ചെയ്ത കാര്യങ്ങൾ കുറച്ച് സ്ക്രീൻ റെക്കോർഡ് കാണിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് മനസ്സിലായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാം. നിങ്ങൾ എല്ലാ പേയ്മെൻറ്റ് നിങ്ങളുടെ നിങ്ങൾ അല്ലെങ്കിൽ ഒരാൾ റീചാർജ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ തന്നെ റീചാർജ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ക്യാഷ് ബാക്ക് ഒക്കെ ഏൺ ചെയ്ത് എൻജോയ് ചെയ്യുക. ഞാൻ അതാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഇപ്പോൾ ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഞാൻ തന്നെയാണ് എല്ലാ പേയ്മെൻറ്റും, അവരുടെ ഫാസ്ടാഗ് മുതൽ റീചാർജ് എല്ലാത്തിൻ്റെ ബില്ല് പേയ്മെൻറ്റ് എല്ലാം ചെയ്തുകൊണ്ട് ക്യാഷ് ബാക്ക് കിട്ടുന്ന മറ്റൊരു അക്കൗണ്ട് കൂടെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. മൊത്തത്തിൽ രണ്ട് അക്കൗണ്ട് ഞാനിപ്പം ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും നല്ലൊരു ക്യാഷ് ബാക്ക് ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊക്കെ അവരുടെ നിന്ന് പൈസ മേടിച്ച് റീചാർജ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ക്യാഷ് ബാക്ക് ഒക്കെ ഏൺ ചെയ്ത് നിങ്ങൾക്ക് ലാവിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. എന്തായാലും ഇതിൻ്റെ ക്യു ആർ കോഡ് സിസ്റ്റം എല്ലാ ഷോപ്പിങ്ങിലും വന്ന് വന്ന് തുടങ്ങുമെന്നാണ് ഇപ്പോൾ കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഷോപ്പിംഗ് ചെയ്തുകൊണ്ട് അതിലൂടെ ക്യാഷ് ബാക്ക് കിട്ടുന്ന സംഭവങ്ങളും കടന്നു വരുന്നുണ്ട്. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ അവരിതിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരുടെ കസ്റ്റമർ സർവീസുമായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലൂടെയും ചാറ്റ് ചെയ്തുകൊണ്ട് അത് ക്ലിയർ ചെയ്യാനുള്ള ഒരു അടിപൊളി അടിപൊളി സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിനി മറ്റ് കാണിക്കുന്ന സ്ക്രീൻ റെക്കോർഡ് വീഡിയോസൊക്കെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്തായാലും നിങ്ങളത് കണ്ടിട്ട് വരിക.
അപ്പോൾ ഇതിനായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏത് പേയ്മെൻറ്റ് തന്നെ ചെയ്യാൻ പോയാലും, അതായത് ബില്ല് പേയ്മെൻ്റ് ആയാലും റീചാർജ് ആയാലും, ആ പർട്ടിക്കുലർ എമൗണ്ട് നമ്മുടെ ഈ Oflep എന്ന അക്കൗണ്ടിലോട്ട് ആദ്യം എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ എക്സാമ്പിളായിട്ട് എൻ്റെ സഹോദരൻ എനിക്ക് അയച്ച റീചാർജിൻ്റെ ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. അതായത് ഞാൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ള ഒരു റീചാർജ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഈ കാണുന്ന add U P I cash എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ എമൗണ്ട് ആദ്യം എൻ്റെ അക്കൗണ്ടിലേക്ക് എടുക്കേണ്ടതുണ്ട്. ഓൾറെഡി എനിക്ക് ഇരുപത്തിയേഴ് രൂപയുണ്ട് അതിൽ. അത് കവർ കുറച്ചിട്ടോ അല്ലെങ്കിൽ അതിനേക്കാളും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറോ ഏതെങ്കിലും ഈ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടാവണമെന്നേ ഉള്ളൂ. ഞാൻ എന്തായാലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെ ടൈപ്പ് ചെയ്തിട്ട് ഗെറ്റ് ക്യു ആർ കോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതായത് ഈ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് കൊടുക്കേണ്ട ഒരു ക്യു ആർ കോഡ് വരുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഏതെങ്കിലും പൈസ സെൻഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനിലൂടെ പേ ടി എമ്മോ ഗൂഗിൾ പേയോ എന്ത് തന്നെയായാലും അതിലൂടെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഈ എമൗണ്ട് പേ ചെയ്യുക.
ഇത് പേ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇപ്പുറത്ത് നമ്മുടെ Oflep എന്ന അക്കൗണ്ടിലേക്ക് കയറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സെൻഡ് ആയിട്ടുണ്ട്. ആ സെക്കൻഡ് തന്നെ പെട്ടെന്ന് ലെഫ്റ്റ് സൈഡ് പ്രോസസ്സിംഗ് ആയി ഓട്ടോമാറ്റിക്കായിട്ട് ഹോം പേജ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിനി മുകളിൽ എൻ്റെ വാലറ്റിൽ ആ എമൗണ്ട് അല്ല, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് നേരത്തെ ഉണ്ടായിരുന്ന എമൗണ്ട് സഹിതം ഇപ്പോൾ ഒരു എമൗണ്ട് കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള മൊബൈൽ റീചാർജ് ചെയ്യാൻ പോവുകയാണ്. അതിലൂടെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് എന്ന ഓപ്ഷനിൽ ആദ്യത്തെ ഓപ്ഷനാണ് മൊബൈൽ റീചാർജ്. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് വേണമെങ്കിൽ നിങ്ങളുടെ ലോഡ് വാലറ്റ് എന്ന ഓപ്ഷനിൽ നിങ്ങൾ റീചാർജ് ചെയ്ത എമൗണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്കിവിടെ ലോഡ് വാലറ്റിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ട് രൂപയുണ്ട്. അതായത് എനിക്ക് റീചാർജ് ചെയ്യാനുള്ള പൈസയ്ക്കും അല്പം കൂടെ എമൗണ്ടും ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി പ്രൊസീഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ റീചാർജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി വരുന്ന ഇൻ്റർഫേസ് ക്ലിയറായിട്ട് നോക്കുക. ഇത്രയും ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് വാലറ്റ് ടൈപ്പാണ്. അതായത് നിങ്ങൾക്ക് റെഡീം, നിങ്ങൾക്ക് ഓഫറായിട്ട് കിട്ടിയ ക്യാഷ് ബാക്കായിട്ട് കിട്ടിയ എമൗണ്ട് വെച്ചാണോ നിങ്ങൾ ഈ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, അതോ നിങ്ങളെടുത്ത വാലറ്റ് നിങ്ങൾ റീചാർജ് ചെയ്തെടുത്ത വാലറ്റിൽ നിന്നാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടാമതായി നിങ്ങൾ ചെയ്യുന്ന റീചാർജ് ടോപ്പപ്പ് ആണോ സ്പെഷ്യലാണോ എന്നുള്ളതിൽ സ്പെഷ്യലാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ഏത് മൊബൈൽ നമ്പറിലേക്കാണോ റീചാർജ് ചെയ്യേണ്ടത് ആ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഏത് ഓപ്പറേറ്റർ, അതായത് എയർടെൽ ആണോ ജിയോ ആണോ ബി എസ് എൻ എൽ ആണോ ഏതാണോ ഓപ്പറേറ്റർ അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം റീചാർജ് ചെയ്യേണ്ട എമൗണ്ട് പ്രോപ്പറായിട്ട് ടൈപ്പ് ചെയ്ത് റീചാർജ് now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ക്ലിയറായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ആദ്യത്തെ ലോഡ് വാലറ്റാണ് കൊടുക്കേണ്ടി വന്നത്, കാരണം ഞാൻ എൻ്റെ ക്യാഷ് ബാക്ക് കിട്ടിയ എമൗണ്ട് സഫീഷ്യൻറ്റ് അല്ലാത്തത് കൊണ്ട്. രണ്ടാമതായി സ്പെഷ്യൽ എന്നും പിന്നെ പ്രീപെയ്ഡ് റീചാർജ് എന്നും അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം ഓപ്പറേറ്റർ എയർടെൽ എന്നും കൊടുത്തു. ഇനി ഒന്നുകൂടെ എത്ര രൂപയ്ക്കുള്ളതാണ് റീചാർജ് എന്ന് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ആ എമൗണ്ട് അങ്ങനെ അടിച്ചതിന് ശേഷം റീചാർജ് ക്ലിക്ക് ചെയ്യുക. റീചാർജ് സക്സസ്ഫുൾ ആകുന്നതായിരിക്കും. റീചാർജ് സക്സസ്ഫുൾ ആയതിനു ശേഷം വീണ്ടും ഓട്ടോമാറ്റിക്കായിട്ട് ഇൻ്റർഫേസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് മെയിൻ പേജിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന ക്യാഷ് ബാക്ക് എമൗണ്ടിൽ നിന്നും എത്ര രൂപയാണോ കൂടിയത് എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾ ഏതൊക്കെ റീചാർജ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടി എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് എപ്പോൾ വേണോ കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് നിങ്ങൾ ഓരോ പേയ്മെൻറ്റും ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എല്ലാവർക്കും ഓരോ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഇനി അടിപൊളിയായിട്ട് ക്യാഷ് ബാക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ശരി ഗൈസ്, നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരിക്കും ഗുഡ് ബൈ.